നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Moothakunnam SN training കോളേജിൽ കലന്ദിക 2026-ന് തുടക്കം. മൂത്തകുന്നം എസ്.എൻ.ട്രെയിനിങ് കോളേജിലെ 2025-26 അധ്യയന വർഷത്തിലെ യൂണിയൻ ഉദ്ഘാടനം നടന്നു. കലന്ദിക യൂണിയന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ പ്രിയരാജ് ഗോവിന്ദരാജ് നിർവഹിച്ചു. ആർട്സ് ക്ലബ്ബ് ഉദ്ഘാടനം മിമിക്രി ആർട്ടിസ്റ്റും സിനിമാ സംവിധായകനുമായ അമൽ അശോക് നിർവഹിച്ചു.
അതിലെ കഥകൾ മനസ്സിലാക്കാൻ, കൂടുതൽ മനസ്സിലാക്കാൻ പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യുന്ന ആളുകൾ എനിക്ക് എല്ലാവരെയും ഇവിടെ കാണാൻ കഴിഞ്ഞു. അതൊരു വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരുന്നു. വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ കഥ പറയുന്ന ഒരാളാണ്. എനിക്ക് ചെറുപ്പം മുതലേ നാടകങ്ങളോടൊക്കെ ആയിരുന്നു താല്പര്യം. ഞാൻ പഠിച്ചത് എറണാകുളം സെയിന്റ് ആൽബർട്ട്സ് കോളേജിലാണ്. അപ്പൊ അന്ന് ഇതേപോലെ യൂണിയന്റെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു കോളേജിൽ. ഇത്തരം പരിപാടികളൊക്കെ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കോളേജ് യൂണിയൻ അവർ ആ ഒരു വർഷത്തേക്ക് ഏറ്റെടുക്കുന്ന ദൗത്യം, അവരുടെ ഉത്തരവാദിത്തം എത്ര വലുതാണ് എന്നുള്ളത്.
കോളേജ് വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ നിതിൻ ദാസ് കെ അധ്യക്ഷനായി. SNM training college principal professor doctor Susmitha PS., HMDP സഭാ president K V. Ananthan master, secretary K S. Balasubramaniam, manager D Madhu, PTA vice president Sherin PS., alumni president Sajeev PS., M.Ed വിഭാഗം മേധാവി doctor C K. Sankaran Nair, college staff adviser doctor Seeja K R., Shiju K D. എന്നിവർ സംസാരിച്ചു.
ശബ്ദ വിസ്മയം കൊണ്ട് നമ്മളെല്ലാം കോൾമയിർ കൊള്ളിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ധന്യമായ ചില മുഹൂർത്തങ്ങളാണ് ഇവിടെ കടന്നുപോയത്. അധ്യാപനം എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു ജോബാണ്. അപ്പോൾ പലരും പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും അധ്യാപകരായി മാറും.
നമ്മുടെ കുട്ടികളെ കയ്യിലെടുക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം കഥയിലൂടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അധ്യാപകർക്ക് അവലംബിക്കാവുന്ന ഒരു മാർഗം കൂടിയാണ് നമ്മുടെ ശ്രീ പ്രിയരാജ് നമുക്ക് പറഞ്ഞു തന്നത്. എങ്ങനെയാണ് കഥ പറയേണ്ടത്, മുന്നിലിരിക്കുന്ന കുട്ടികളെ പിടിച്ചിരുത്തേണ്ടത് എങ്ങനെയാണ്, അതിലൂടെ പാഠ്യപദ്ധതിയിലൂടെ കടന്നു പോകാൻ നമുക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ഒരു കലയെ, ഒരു സർഗാത്മക സൃഷ്ടി വളർത്തുന്ന രീതിയാണ് നമ്മുടെ അമൽരാജും നമുക്ക് കാണിച്ചത്.
PhD ബിരുദം നേടിയ അധ്യാപിക ഡോക്ടർ സരിത വി കെ ആദരിച്ചു. ജനറൽ സെക്രട്ടറി അലൻ പി എസ് സ്വാഗതവും ആർട്സ് ക്ലബ് സെക്രട്ടറി അനത എ നന്ദിയും പറഞ്ഞു. News bureau, Paravur.